ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരു നല്ല പാരൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കൂടാതെ ഒരു നല്ല പാരൻറ്റിനുണ്ടാവേണ്ട ഈ ഗുണങ്ങളിൽ ഏതൊക്കെ നിങ്ങളിലുണ്ടെന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. യാതൊരുവിധ ക്വാളിഫിക്കേഷനും ആവശ്യമില്ലാത്ത ഒരു പ്രൊഫഷനാണ് പാരൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഒരു ഗുഡ് പാരൻ്റ് ആവണമെങ്കിൽ നമുക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ മക്കളുടെ പെരുമാറ്റം നന്നാവാൻ, അവരുടെ സ്വഭാവം നന്നാവാൻ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്പർ 1, മാതാപിതാക്കൾ മക്കൾക്ക് മാതൃകയാവുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം. വീട്ടിലെ മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതും മക്കൾ കണ്ടു തന്നെ വളരണം. എങ്കിലേ അവർക്ക് മുതിർന്നവരെ ബഹുമാനിക്കാനും പ്രായമായവരെ സഹായിക്കാനുമുള്ള പ്രേരണ ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മക്കൾ കോപ്പിയിങ് ക്യാരക്ടേഴ്സാണ്. അവർക്ക് മുന്നിൽ ഭർത്താവിനെയോ ഭാര്യയെയോ അതല്ല വീട്ടിലെ മറ്റംഗങ്ങളെയോ ശകാരിക്കുകയോ അതുപോലെ തന്നെ മോശമായി പെരുമാറുകയോ ചെയ്യരുത്. ഇത് അവരിൽ മോശം ചിന്തകൾ വളർത്തുകയും അതുപോലെ തന്നെ മറ്റു കുട്ടികളുമായി വഴക്കിടുകയും കാലക്രമേണ നിങ്ങളോട് തന്നെ അവർ കയർത്ത് സംസാരിക്കുവാൻ കാരണമാവുകയും ചെയ്യും. ഓർക്കുക, മക്കളുടെ സ്വഭാവം സ്പോഞ്ച് പോലെയാണ്. സ്പോഞ്ചിന് ചെളിവെള്ളമെന്നോ നല്ല വെള്ളമെന്നോ ഇല്ല, എല്ലാം അവ ഒപ്പിയെടുക്കും. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. മക്കളോടായാലും ഭർത്താവിനോടായാലും ഭാര്യയോടായാലും സ്നേഹം പ്രകടമാക്കണം. അവരത് കണ്ടു വളരട്ടെ. ഇനി നാലാമത്തെ കാര്യം വിട്ടുവീഴ്ച നൽകാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു തെറ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മക്കളോടായാൽ പോലും നിങ്ങൾ സോറി പറയുക. അതുപോലെ അവർ ചെയ്തു തരുന്ന ചെറിയ ചെറിയ സഹായങ്ങൾക്ക് പോലും നന്ദി പറയുക. ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനുവേണ്ടി വാശി പിടിക്കാതിരിക്കുക. അവരെ അതിലേക്ക് നയിക്കാനുള്ള ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതും ഒരു നല്ല പാരൻറ്റിന് വേണ്ടിയ ഗുണങ്ങളാണ്. ഇതല്ലാതെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇതിൽ ഏതൊക്കെ ശീലങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതും അറിയിക്കുക. ഓർക്കുക, മധുരമുള്ള ഫലം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കയ്പൊക്കെ നട്ടിട്ട് കാര്യമില്ല.